സഹോദരി സഹോദരന്മാരെ കോഴിക്കോട് മകരസഭയുടെ ആഭിമുഖ്യത്തിൽ പരിഗണിപ്പിച്ച രാജസ്ഥാൻ കടവിലെ പാളയം മാർക്കറ്റ് സമുച്ചയം നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാവരുടെയും അനുമതിയോടെ ਵਿਧਾਨਨ ਜੇਦਾਈ ਰਾਜਮਾਣੀ ਹਾਂਜੀ ਦੂ ਬਿਲਕੁਲ ਬਦਲੀਆ ਇਹਨੀਆਂ ਰੋਪੇਗਣਾ ਬੀਪੀਪੀ ਮਾਦਮੇਰਾਂ ਦਾ ਇਹ ਨਰਪਰਕੀ ਤੋਂ ਵੀ ਹੰਦਾ ਆਗਮਕ ਪ੍ਰਯੋਗ ਪਾਦਸ਼ਾਹ ൂറ് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത് സാധാരണഗതിയിൽ ഇവിടെ പറഞ്ഞതുപോലെ എല്ലാവരും ഈ പദ്ധതിയുമായി ബന്ധപ്പെടുന്നവർ മാത്രമല്ല െക്കുറിച്ച് അറിയുന്നവരും കേൾക്കുന്നവരുമെല്ലാം സന്തോഷിക്കാനിടയുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ വലിയ തോതിലുള്ള സൗന്ദര്യം ഉയർന്നു വരുന്നു എന്നതാണ് നാം കാണേണ്ടത് നമ്മുടെ പല കാര്യങ്ങളിലും നല്ല കാര്യങ്ങൾ നടന്നാൽ അത് നല്ലതാണെന്ന് അംഗീകരിച്ചാൽ എന്തോ പ്രയാസം വരുമെന്ന് ചിന്തിക്കുന്ന തലത്തിലേക്ക് ചിലത് മാറുകയാണ് അതിന്റെ ഭാഗമായി ഈ നല്ല കാര്യത്തിന് എല്ലാവരും ഒത്തുചേരുക എന്നതാണ് ഏറ്റവും പ്രധാനം പക്ഷേ ഞങ്ങളില്ല എന്ന് ഒരു ബൂട്ടർ അഡ്വാൻസ് ആയി ഇപ്പോ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി അതുകൊണ്ട് തന്നെ അതൊരു അംഗീകരിക്കേണ്ട കാര്യമല്ല എന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടെ പിന്നിലഴുതിരുന്നതുകൊണ്ട് തന്നെ നിലപാടെടുക്കുന്നു എന്താണ് കാണാൻ നമുക്ക് സാധിക്കും ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ നമുക്ക് സാധിക്കും അതുകൊണ്ടുതന്നെ ഇത്തരം പരിപാടികളിൽ ഞങ്ങളില്ല എന്ന് പറഞ്ഞവരുടെ കൂടെ നിന്നവരിൽ വലിയ തോതിൽ പങ്കെടുക്കുന്നതാണ് എന്തിനാണ് നാടിന്റെ ഒരു നല്ല കാര്യത്തെ അതിനെ അംഗീകരിക്കാതെ തള്ളിപ്പറയാൻ തയ്യാറാണെങ്കിൽ എന്താണ് അതിന്റെ പിന്നിലുള്ള ചേതോങ്ങിക്കാർ ഇപ്പോ ഈ പദ്ധതി തുടങ്ങി ഇന്ന് പൂർത്തിയായിരുന്നുണ്ടല്ലോ കുറച്ചു കാലമായി ഈ പദ്ധതി പൂർത്തിയാക്കുന്നതിനുള്ള ശ്രമം ഇവിടെ നടന്നു വരികയായിരുന്നു കോർപ്പറേഷൻ അതിന് മുൻകൈ എടുക്കുന്നു ആവശ്യമായ സൌകര്യങ്ങൾ ഒരുക്കുന്നു കോർപ്പറേഷൻ ഒരു പ്രാദേശിക ഭരണ സംവിധാനമാണല്ലോ ആ ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്നവരാണ് സ്വാഭാവികമായും അതിലൂടെ നടപ്പാക്കേണ്ട പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് അതാരായാലും ചെയ്യേണ്ടതല്ലേ അങ്ങനെ ചെയ്യുമ്പോൾ നാടിന് ഗുണകരമായിട്ടുള്ളതാണെങ്കിൽ അതിനെ അനുകൂലിക്കുക എന്നല്ലേ എല്ലാവരും ചെയ്യുന്നു ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള മത്സരം നടന്നു മത്സരം കഴിയുന്നതോടെ ആരാണ് ഭരണ നേതൃത്വത്തിൽ വരേണ്ടതെന്ന് തീരുമാനിക്കപ്പെടുന്നു ഒരു മത്സരം നടന്നാൽ ജയവും പരാജയവും ഉണ്ടാവും ജയിക്കുന്നവരെ ആ ഭരണ സംവിധാനത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുന്നു മത്സരം തെരഞ്ഞെടുപ്പ് രംഗത്തല്ലേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടുത്തെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ രണ്ടു കൂട്ടരും താൽപര്യം കാണിക്കേണ്ടതല്ലേ ജയിച്ചവരും പരാജയപ്പെട്ടവരും താൽപര്യം കാണിക്കേണ്ടതല്ലേ ജയിച്ചു നിൽക്കുന്നവർ ഭരണം കൈയാളുന്നവർ ആവശ്യമായ കൃത്യതയോടെ കാര്യങ്ങൾ നിർവഹിക്കാതെ വന്നാൽ ഏതെങ്കിലും തരത്തിലുള്ള അലംഭാവമുണ്ടായാൽ ഉണ്ടായാൽ അതിനെ വിമർശിക്കുന്നത് നമുക്ക് മനസ്സിലാവും അത് വിമർശിക്കണം പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണല്ലോ പ്രതിപക്ഷമായ രീതിയാണ് അവര് ആ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണം അത് പാർലമെന്ററി നടപടിക്രമത്തിന് രീതിയാണ് പക്ഷേ നാടിന്റെ വികസനത്തിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുള്ളൂ ഞങ്ങൾ പ്രതിപക്ഷമാണ് എന്നുള്ളതുകൊണ്ട് എല്ലാ കാര്യത്തെയും എതിർക്കാനുള്ള പ്രതിപക്ഷം അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടുള്ളൂ നല്ല കാര്യങ്ങൾ അംഗീകരിക്കുകയും പിന്തുണ നൽകുകയല്ലേ വേണ്ടത് നിർഭാഗ്യവശാൽ കേരളത്തിൽ അടുത്ത കാലത്തായി ഈ ഒരു പ്രവണത ശക്തിപ്പെട്ടുവരികയായിരുന്നു പല പ്രയാസങ്ങൾ അവരെ ഭരിക്കുന്നുവെന്ന് ശരിയല്ല ായില്ല എന്നിവരെ പറഞ്ഞു വെക്കുകയുണ്ട് അൺപതിലുള്ള നേട്ടങ്ങൾ പുരോഗതി കണ്ടില്ലെന്ന് നടിപ്പിക്കുകയാണ് എന്നാൽ നേട്ടങ്ങൾ നാടിനാണ് നാടിന്റെ മുന്നോട്ടുമൊക്കിലാണ് തങ്ങൾക്ക് നേട്ടമുണ്ടായില്ല എന്നതാണ് പറയുന്നതെങ്കിൽ അതൊരു പക്ഷേ ശരിയായിരിക്കും ഒരുപക്ഷല്ല എല്ലാ അർത്ഥത്തിലും ശരിയായിരിക്കാം കാരണം ഏതെങ്കിലും പ്രത്യേക ആൾക്ക് പ്രത്യേക മോഹക്കാർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാനല്ല നാടിനു വേണ്ടിയാണ് ഏത് തരത്തിലുള്ള ഭരണ സംവിധാനവും ഇപ്പൊ നാടിന്റെ നേട്ടമാണ് തങ്ങളുടെ നേട്ടമാക്കി മാറ്റാൻ കഴിയുന്നില്ലാലോ അതുകൊണ്ട് തങ്ങൾക്ക് സ്വാർത്ഥലാഭമൊന്നും നേടാനാകുന്നില്ലാലോ എന്ന ചിന്ത അത് പൊതുവായി നാടിനു ചേർന്ന ഹിന്ദിയല്ല അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യതയുള്ള നിലപാട് സ്വീകരിക്കുന്നത് ഈ സമീപനം എന്തുകൊണ്ട് വരുന്നുവെന്ന് നമുക്കറിയാം ഏതായാലും ഭൂജനങ്ങൾ ശരിയായ രീതിയിൽ കാര്യങ്ങൾ തിരിച്ചറിയുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് പദ്ധതികളുടെ കാര്യത്തിൽ മാത്രമല്ല ഒരുപാട് കാര്യങ്ങളിൽ ഈ പ്രവണത വരികയാണ് അവരോട് അത് തിരുത്തണമെന്ന് ആവശ്യപ്പെടുന്നുകൊണ്ട് ഫലമുണ്ടാകുമെന്ന് കരുതാൻ പറ്റില്ല കാരണം അങ്ങനെ ഒരു രീതിയായിപ്പോയി അത് ബഹുജനങ്ങൾ മനസ്സിലാക്കുക എന്നാണ് ഏറ്റവും പ്രധാനം ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് സ്വീകരിക്കാവുന്ന ഇനിയും നടപ്പാക്കാവുന്ന ഒരു മാതൃകയിലൂടെയാണ് ഈ പദ്ധതി പൂർത്തിയാക്കിയിരിക്കുന്നത് എന്ന് അതാണ് പൊതു സ്വകാര്യ പങ്കാളിത്തം സ്വകാര്യ പങ്കാളിത്തം വരുന്നത് കൃത്യമായ നേരത്തെ ആ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കും അതിനനുസരിച്ച് യോഗ്യത നേടുന്നവർ ഇത്തരം പദ്ധതിയുടെ ഭാഗമായി മാറുകയാണ് തയ്യാറാക്കുന്നു നിർമ്മാണ കാര്യങ്ങൾക്ക് ആവശ്യമായ പണം കണ്ടെത്തുന്നതിന് സ്വകാര്യ പങ്കാളിത്തത്തെ കൂടി ആശ്രയിക്കുന്നു നല്ല നിലയിൽ ആ കാര്യം മുന്നോട്ട് വന്നിരിക്കുന്നു മാതൃകാപരമായി ൂർത്തിയാക്കിയിരിക്കുന്നു നമ്മുടെ നാട്ടിൽ ന്യായമായ മാർഗത്തിലൂടെ തന്നെ പണം സമ്പാദിച്ചിട്ടുള്ള ഒട്ടേറെ പേരുണ്ട് ഇവിടെ നിന്ന് സമ്പാദിച്ചവരുണ്ട് പുറമെ പോയി സമ്പാദിച്ചവരുണ്ട് അതുകൊണ്ട് മാത്രം നാടിന് പ്രത്യേക ഗുണമുണ്ടാകരുത് എന്നാൽ തങ്ങളുടെ കയ്യിലുള്ള ഗുണം പൊതുവായൊരാവശ്യത്തിന് വിനിയോഗിക്കുമ്പോൾ ആ വിനിയോഗിക്കുന്നത് കാര്യങ്ങളെല്ലാം അതിന്റെ ഭാഗമായി ഉറപ്പുവരുത്തും അങ്ങനെയായാലും ഒരു നിക്ഷേപമായി വരുമ്പോൾ അതൊരു പദ്ധതിയായി നടപ്പാക്കപ്പെടുമ്പോൾ അതിന്റെ ഭാഗമായി ഗുണമനുഭവിക്കുന്ന ഒരുപാട് ആളുകളാണ് ഉണ്ടാകുന്നത് നേരിട്ടും ായും കുഴം അനുഭവിക്കുന്നത് മാർക്കറ്റ് മാർക്കറ്റിലെ സംവിധാനങ്ങൾ അതോരോന്നും പ്രവർത്തിപ്പിക്കൽ മാർക്കറ്റിലേക്ക് എത്തിച്ചേരേണ്ട വാഹനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ഇവിടെ സാധാരണ എത്തിപ്പെടുന്ന ജനങ്ങൾ വിവിധ തലങ്ങളിൽ അവരെല്ലാം ഈ നിക്ഷേപത്തിന്റെ ഒരു തരത്തിലുള്ള ഗുണം അനുഭവിക്കുകയാണ് അപ്പോ കയ്യിലുള്ള പണം കയ്യിൽ തന്നെ വെച്ചിരിക്കുകയോ വേഗം കിടക്കുകയോ ചെയ്താൽ ഈ പറയുന്ന സാമൂഹ്യമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല അപ്പോ ഇതിൽ നിക്ഷേപിച്ചവർ നല്ല മാതൃകയാണ് കാണിച്ചത് ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് ആ മാതൃക പിന്തുടരാൻ കെൽപ്പുള്ള ും പ്രതീക്ഷിക്കുക നമ്മുടെ നേരത്തെ താമസിച്ചിരുന്ന കുടുംബങ്ങൾ അവരെല്ലാം നേരത്തെ തന്നെ ഈ പദ്ധതിയുടെ ഭാഗമായി ഉള്ളിയൊഴിച്ച് കുടിയില്ലാത്തവരായി മാറിയില്ല അവരെല്ലാം ഫ്ളാറ്റുകളിൽ പുല്ലസിപ്പിക്കാനായി അത് കോർപ്പറേഷന്റെ മാതൃകാപരമായ ഇടപെട തന്നെയായിരുന്നു ഇതാണ് ഏതൊരു പദ്ധതിയും നടപ്പാക്കുമ്പോൾ ചെയ്യേണ്ട ബന്ധരുത് അതുകൊണ്ട് തന്നെ വികസനത്തിന്റെ പേരിൽ ആരും കുടിയിറക്കപ്പെടുന്നില്ല കൃത്യമായ പുനരധിവാസം ഉറപ്പുവരുത്തുന്നു എന്നത് പ്രവർത്തനത്തിലൂടെ തെളിയിക്കാൻ കഴിഞ്ഞു ഈ ഘട്ടത്തിൽ മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല മാതൃകാപരമായ പ്രവർത്തനമാണ് കോർപ്പറേഷൻ കാഴ്ചവെച്ചിട്ടുള്ളത് നിരവധി പദ്ധതികൾ ഈ ഘട്ടത്തിൽ പൂർത്തീകരിക്കാൻ കോർപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട് ഇനിയും നല്ല രീതിയിൽ അത്തരം പ്രവർത്തനങ്ങൾ നടത്താൻ കോർപ്പറേഷന് കഴിമാറാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ ഫ്ലാറ്റുകൾ ഈ മാർക്കറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിച്ചു പറഞ്ഞു